നമസ്കാരം.
മംഗലത്ത് വീട്ടിൽ ജനിച്ച MK Sanu എന്ന സാനു മാസ്റ്റർ ഇതാ സംസാരിക്കുന്നു.
മല പോലെ തേങ്ങ കൂട്ടിയിടുകയും ഞങ്ങൾ കുട്ടികൾ അതിന്റെ പുറത്ത് കയറി ഇറങ്ങി കളിക്കുകയും ചെയ്യുമായിരുന്നു. വലിയച്ഛൻ വന്ന് ഞങ്ങളെ വഴക്ക് പറഞ്ഞ് ഓടിക്കും. വലിയച്ഛൻ മാറിക്കഴിഞ്ഞാൽ പിന്നെയും പോയി കളിക്കും. ഏകദേശം 10-30,000 നാളികേരം കിട്ടുന്ന ഒരു തറവാട്ടിലാണ് കൂട്ടുകുടുംബത്തിന്റെ അന്തരീക്ഷത്തിൽ ഞാൻ ജനിച്ചു വളർന്നത്. പക്ഷേ ഈ അന്തരീക്ഷം വളരെ കാലം നിലനിന്നില്ല. ഏകദേശം 10 വയസ്സ് കഴിഞ്ഞപ്പോൾ എന്റെ പിതാവ് മരണമടഞ്ഞു. മരുമക്കത്തായം ആയതുകൊണ്ട് പിന്നീട് അവിടെ താമസിക്കുക പ്രയാസമായി. ഞാനും അമ്മയും മറ്റൊരു വീട്ടിൽ താമസമാക്കിയെടുത്തു. ഞാൻ ഏകപുത്രനാണ്. ഏകപുത്രൻ വെച്ചാൽ ഏക സന്താനമാണ്. സഹോദരികളോ സഹോദരന്മാരോ ഇല്ല. അമ്മ 4 പ്രസവിച്ചു. മൂത്ത 3 പേരും അകാലത്തിൽ മരണമടയുകയാണ് ചെയ്തത്. ഒരാൾ 10-12 വയസ്സ് വരെ ജീവിച്ചു. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം അച്ഛനമ്മമാർക്ക് കുട്ടിക്കാലത്ത് തന്നെ വലിയ ആശങ്കയായിരുന്നു. ഇയാളും മറ്റ് 3 പേരുടെയും പിന്നാലെ പോകും എന്ന ഒരാശങ്ക. അത് എനിക്ക് ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ വ്യക്തമായി മനസ്സിലാകുന്നത് കുറച്ചു കാലം സന്നിപാത ജ്വരം പിടിപെട്ട് ഞാൻ കിടന്നപ്പോഴാണ്. അനേക ദിവസം കിടന്നു, 1.5 മാസത്തോളം കിടന്നു. ആ കിടക്കുന്ന സന്ദർഭത്തിൽ ഡെലിറിയമായിരുന്നിരിക്കണം ഞാൻ രാത്രിയിൽ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ പകലാകുമ്പോൾ എന്റെ അവസ്ഥയെക്കുറിച്ച് ഇവർ പരസ്പരം സംസാരിക്കുന്നത് ചിലതൊക്കെ മനസ്സിൽ ശേഷിക്കുന്നു. അത് കണ്ണു മറഞ്ഞു പോയെന്നും ഇന്നലെ രാത്രി തന്നെ എല്ലാവരും അറിയിക്കേണ്ടതായി വരുമെന്നും അവർ സംശയിച്ചതായിട്ടൊക്കെ പറഞ്ഞിരുന്നു. അതിന്റെ ഗൗരവം അന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കാര്യം മനസ്സിലാകും. ഏതായാലും അങ്ങനെ ഒരു അന്തരീക്ഷത്തിൽ വളരുമ്പോൾ ഒരു പ്രത്യേകത ആ വീടിനുണ്ടായിരുന്നു. അത് വല്ലപ്പോഴും ഒരിക്കൽ ഞങ്ങളുടെ കാരണവന്മാർ അക്ഷരശ്ലോകം ചൊല്ലുമായിരുന്നു എന്നതാണത്. അത് എങ്ങനെ അവിടെ സംഭവിച്ചതെന്ന് എനിക്ക് നിശ്ചയമില്ല. അവിടെ ലത്തീൻ കത്തോലിക്കരും ഈഴവരും മാത്രമാണുള്ളത്. രണ്ടു കൂട്ടരും സംസ്കാരവുമായി വലിയ ബന്ധം പുലർത്തിയിരുന്നുമില്ല. എങ്കിലും അന്ന് ഈ ശ്രീനാരായണ ധർമ്മത്തിന്റെ അവശിഷ്ടങ്ങളെന്ന് പറയാവുന്ന പ്രവർത്തനങ്ങൾ ദിശാപാഠശാലകളായിട്ടും വായനശാലകളായിട്ടും ഒക്കെ അവിടെ കുറേശ്ശെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. അതിന്റെ ഫലമായിട്ടായിരിക്കാം സാമൂഹ്യബോധവും സാഹിത്യത്തിലുള്ള താല്പര്യവും മറ്റും അന്ന് പലരിലും വർദ്ധിച്ചുകൊണ്ടിരുന്നു. അത് എന്റെ വീട് ഒരു കേന്ദ്രമായിരുന്നു എന്ന് തന്നെ പറയാൻ സാധിക്കും. അപ്പോൾ ഈ അക്ഷരശ്ലോകം ചൊല്ലുന്നത് കേട്ട് ആ സാഹിത്യത്തിൽ ഞങ്ങൾ പലരും ആകൃഷ്ടരായി. ഞങ്ങൾ എന്റെ പ്രായത്തിലുള്ള 8-10 കുട്ടികൾ ആ വീട്ടിലുണ്ടായിരുന്നു. അതിൽ എന്നേക്കാൾ ഭംഗിയായി അക്ഷരശ്ലോകങ്ങളിൽ പങ്കെടുക്കുന്ന ആളുകൾ വേറെ ഉണ്ടായിരുന്നു. അവരൊക്കെ തന്നെ മരിച്ചുപോയി. ഞാനും അല്പമായ താല്പര്യം കാണിച്ചു പോന്നിരുന്നു. അക്കൂട്ടത്തിൽ അതിന്റെ അർത്ഥത്തിലും എനിക്ക് താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ ചോദിച്ച അർത്ഥം മനസ്സിലാക്കും. ആ ഘട്ടത്തിലാണ് കുമാരനാശാന്റെയും വള്ളത്തോളിന്റെയും കവിതയുമായി ഞാൻ പരിചയപ്പെടുന്നത്. ഏകദേശം 10 വയസ്സിന് മുമ്പ് തന്നെ ഇവരുടെ കവിതകളുമായി കുറേശ്ശെ എനിക്ക് പരിചയമുണ്ടായിരുന്നു. ഏകദേശം 14 വയസ്സായപ്പോൾ അത് വീട്ടിൽ നിന്ന് മാറിയതിന് ശേഷം ഞാനും അമ്മയും മാത്രം താമസിക്കുമ്പോൾ എനിക്ക് ഇവരുടെ പല ഖണ്ഡകാവ്യങ്ങളുമായി പരിചയമുണ്ടായിരുന്നു. ഈ വള്ളത്തോളിന്റെ ശിഷ്യനും മകനും എനിക്ക് ഹൃദിസ്ഥമായിരുന്നു അക്കാലത്ത്. ഇന്ന് ചൊല്ലാൻ സാധിക്കില്ല. കുമാരനാശാന്റെ പ്രരോദനം 100 ശ്ലോകങ്ങൾ ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരിക്കൽ ഒരു തടസ്സവും കൂടാതെ ചൊല്ലിക്കേൾപ്പിക്കുന്നത് കേൾക്കാൻ പലരും ഇങ്ങനെ വരുമായിരുന്നു.
അപ്പൊ ആ തരത്തിൽ എളുപ്പം ഹൃദയസ്ഥമാക്കാവുന്ന എന്തോ സ്വഭാവം എനിക്കുണ്ടായിരുന്നു. എങ്ങനെ കിട്ടി എന്നെനിക്കതിന് നിശ്ചയമില്ല. പക്ഷേ ഞാൻ പഠിക്കുന്ന പള്ളിക്കൂടത്തിൽ അതിന് കാര്യമായ അംഗീകാരം ഉണ്ടായിരുന്നുവെന്ന് തോന്നുന്നില്ല. ആദ്യം ഞാൻ പഠിച്ചത് അടുത്തുള്ള ഒരു കൊച്ചു സ്കൂളിലാണ്. കണ്ടയാശാന്റെ സ്കൂൾ എന്നാണ് അത് ഇന്നും അറിയപ്പെടുന്നത്. ഒരു കണ്ടയാശാൻ സ്ഥാപിച്ചതാണ്. അവിടുത്തെ ഒരു അധ്യാപകൻ, എന്നെ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച ഒരു അധ്യാപകൻ, വലിയ സാഹിത്യാഭിരുചിയുള്ള അധ്യാപകനായിരുന്നു. അന്നേരം ഞങ്ങൾക്കത് മനസ്സിലായിരുന്നില്ല. വലിയ മനുഷ്യനുമായിരുന്നു. അദ്ദേഹമാണ് പിൽക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ തൊഴിലാളി വർഗത്തിന്റെ ഋഷി എന്ന പേരിൽ അറിയപ്പെടുന്ന ആർ സുഗതൻ, ഞങ്ങൾ സുഗതൻ സാർ എന്ന് പറയും. അദ്ദേഹം ആര്യ സമാജത്തിൽ ചേർന്നാണ് സുഗതൻ എന്ന പേര് മാറ്റിയത്. യഥാർത്ഥമായ പേര് ശ്രീധരൻ എന്നായിരുന്നു. എന്നിട്ട് ട്രേഡ് യൂണിയൻ രംഗത്തേക്ക് പോയി എന്നെ പഠിപ്പിച്ചതിനൊക്കെ ശേഷമാണ് ട്രേഡ് യൂണിയൻ രംഗത്ത് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അംഗമായി തനിക്ക് സ്വന്തമായി കിട്ടിയ 50ഓ 75ഓ സെന്റ് സ്ഥലം പാർട്ടിക്ക് ദാനം ചെയ്ത് പാർട്ടി ഓഫീസിൽ ഒരു കുടുംബജീവിതം ഒരിക്കലും സ്വപ്നം കാണാതെ ബാച്ചിലറായിട്ട് ജീവിക്കുകയാണ് ചെയ്തത്. അന്ത്യം വരെ അതേ അവസ്ഥയിൽ ദരിദ്രനായി, ദാരിദ്ര്യത്തെ അഭിമാനം കൊള്ളുന്നവനായി അദ്ദേഹം ജീവിക്കുകയും ചെയ്തു. അപ്പൊ അദ്ദേഹം കുട്ടിക്കാലത്ത് പല ശ്ലോകങ്ങളും ഞങ്ങളെ ചൊല്ലിക്കേൾപ്പിച്ചിരുന്നു. അത് കുമാരനാശാന്റെ സിംഹനാദം എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. ഉണരിൻ ഉണരിൻ ഉള്ളിൽ ആത്മശക്തി പ്രണയമെഴും സഹജാതരെ ത്വരിപ്പിൻ, രണപടഹമടിച്ച് ജാതിരക്ഷസണവരിടങ്ങളിലൊക്കെ എത്തി നിർപ്പിൻ. അതിന്റെ അർത്ഥം അന്നെനിക്ക് മനസ്സിലായിരുന്നില്ല. കാരണം എൻ്റെ പ്രദേശത്ത് ജാതി ഇല്ലായിരുന്നു. അവിടെ ഹിന്ദുക്കളിൽ ഈഴവ ജാതി മാത്രമേ ഉള്ളൂ. അല്പ ചുരുക്കമായിട്ട് അരയ സമുദായം രണ്ടോ മൂന്നോ കുടുംബങ്ങളുണ്ട്. അവർക്ക് പരസ്പരം യാതൊരു വിവേചനവും അക്കാലത്തില്ലായിരുന്നു. അതുകൊണ്ട് എന്താണ് ജാതി, ജാതി വ്യത്യാസം, ഉച്ചനീചത്വം എന്ന് അവിടെ അറിയുക പ്രയാസമായിരുന്നു. എങ്കിലും സുഗതൻ സാരഥി ചൊല്ലി ഞങ്ങളെ പലപ്പോഴും കേൾപ്പിക്കുമായിരുന്നു. എന്ന് മാത്രമല്ല, അദ്ദേഹമാണ് ആദ്യം നിരീശ്വരവാദത്തിന്റെയും അതുപോലെ യുക്തിവാദത്തിന്റെയും അങ്കുരങ്ങൾ ഞങ്ങളുടെ മനസ്സിൽ കടത്തിവിട്ടത്. നേരെ മനസ്സിലായിരുന്നില്ല. വീട്ടിൽ പൂജ നടത്തുമായിരുന്നു. പൂജയുടെ അപ്പവും മറ്റും കൊണ്ട് സാറിനും കൊടുക്കും. അപ്പൊ സാറ് പറയുക, ദൈവം തിന്നതിന്റെ ബാക്കി എന്തിനാടാ ഇത്, മനുഷ്യൻ തിന്നതിന്റെ ബാക്കിയാണെ കഴിക്കാം. അങ്ങനെ ദൈവത്തിന്റെ നേർക്ക് ഒരു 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 നിന്ന ഞങ്ങളെ ജനിപ്പിക്കത്തക്ക തരത്തിൽ അദ്ദേഹം പല കൊച്ചു കൊച്ചു ഫലിതങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. അസാധാരണമായ സ്നേഹ സമ്പത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹത്തെ ഞങ്ങൾ വളരെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്തു പോകുന്നു എന്നുള്ള മറ്റൊരു പ്രത്യേകത. അതുപോലെ രാജവാഴ്ച, രാജാവിനെ കുറിച്ചൊക്കെ അദ്ദേഹത്തിന് വളരെ ഒട്ടും മതിപ്പില്ലായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ അദ്ദേഹമായിട്ട്, എടാ അതാ പട്ടിണിക്കാരെയൊക്കെ നോക്കൂ, അവരിലേടാ രാജ്യം ഭരിക്കേണ്ടത്, അവർ ജോലി ചെയ്യുന്നിട്ടല്ലേ രാജ്യം ഉണ്ടാകുന്നതൊക്കെ അക്കാലത്ത് ചോദിക്കുമായിരുന്നു. അപ്പൊ ഇതെല്ലാം എന്നിൽ പ്രവർത്തിച്ച സ്വാധീന ശക്തി ആയിരിക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ഏകദേശം മറ്റൊരു വീട്ടിൽ താമസമായ ഘട്ടത്തിൽ എന്നെ അലട്ടിയ മറ്റൊന്ന് അതികഠിനമായ ഏകാന്തതയാണ്. എനിക്ക് വീട്ടിൽ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും രണ്ട് ലോകത്തിലാണ്. അമ്മയ്ക്ക് ഈ സാഹിത്യത്തിലോ ആ വക കാര്യങ്ങളോ താല്പര്യമുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അക്കാര്യത്തിലൊക്കെ വളരെ അർത്ഥഗർഭമായ മൗനമാണ് അമ്മ പാലിച്ചു പോകുന്നത്. ഒരു പക്ഷേ ജീവിതത്തിന്റെ ഒരു പ്രത്യേക ഗതി അങ്ങനെയാക്കിയതായിരിക്കാം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ആ ഘട്ടത്തിൽ എനിക്ക് ആകെ സുഹൃത്തുക്കളായിട്ട് കിട്ടിയത് പുസ്തകങ്ങളാണ്. പുസ്തകങ്ങൾ അവിടെ അന്ന് അവൈലബിൾ ആയിരുന്നില്ല, ലൈബ്രറി ഇല്ലായിരുന്നു. എങ്കിലും പള്ളിക്കൂടത്തിൽ ചെല്ലുന്ന വഴിക്ക് അവിടെ നിന്ന് കിട്ടുന്ന കൊച്ചു കൊച്ചു പുസ്തകങ്ങൾ, ഇംഗ്ലീഷും മലയാളവും, അറബി കഥകൾ, വിക്രമാദിത്യൻ കഥകൾ, ഇതൊക്കെ വായിക്കുന്ന കൂട്ടത്തിൽ കവിതകളും കുറേശ്ശെ വായിച്ചിരുന്നു. കവിത എനിക്ക് കമ്പമുണ്ടായിരുന്നു അക്കാലത്ത് തന്നെ. ഏത് ആരുടെ കിട്ടിയാലും വായിക്കും, പഠിക്കും, മനഃപ്പാഠമാക്കും. സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചർ ഒരു ബ്രാഹ്മണനായ മുൻഷിയാണ്. അന്ന് മുൻഷി എന്നാണ് പറയുന്നത്. സ്കൂളിൽ പൊതുവിൽ ഒരു കത്തോലിക്ക വിദ്യാലയമായിരുന്നു. അദ്ദേഹത്തെ പട്ടര മുൻഷി എന്ന് അല്പം പരിഹാസത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് വളരെ ഇഷ്ടമായിരുന്നു. അദ്ദേഹം നല്ല ഈണത്തിൽ ചൊല്ലി ഉള്ളൂരിന്റെയും വള്ളത്തോളിന്റെയും ആശാന്റെയും കവിതകളുമായിട്ട് ഞങ്ങളെ പ്രത്യേകമായി പരിചയപ്പെടുത്തി. കെ പി കറുപ്പന്റെ കവിത അദ്ദേഹം പരിചയപ്പെടുത്തി. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അത്ഭുതം തോന്നുന്നു. തിരുവിതാംകൂർ ഭാഗമാണ് കവിതയുമായി പരിചയപ്പെട്ടു എന്ന് എനിക്കറിയില്ല. എങ്കിലും അദ്ദേഹം ഞങ്ങളെ പരിചയപ്പെടുത്തി തന്നു. ആ ഘട്ടത്തിൽ എന്നിൽ ഒരു സ്വാധീനം ആ സ്കൂളിൽ പഠിച്ചിരിക്കുമ്പോൾ ഉണ്ടായിരുന്നത് ഇംഗ്ലീഷ് അധ്യാപകനായിരുന്ന രാമസ്വാമി അയ്യർ സാറിൻ്റെതായിരുന്നു. അവിടെ കാറ്റഗീസം ക്ലാസ്സുകൾ നടന്നിരുന്നു. ക്രിസ്തീയ വിദ്യാർത്ഥികളാണ് പൊതുവിൽ പങ്കെടുത്തിരുന്നത്. അപ്പോൾ അദ്ദേഹം ഞങ്ങൾ കുറച്ചുപേരെ വിളിച്ചിട്ട് പറഞ്ഞു, ഭഗവത്ഗീത നിങ്ങൾക്ക് ഞാൻ വൈകുന്നേരം കുറച്ച് പറഞ്ഞു തരാം, അത് ഓരോ കോപ്പി ഏതാണ്ട് 25 പൈസ കൊടുത്താൽ ഒരു പുസ്തകം കിട്ടുമായിരുന്നു. ആനി ബെസന്റിന്റെ ട്രാൻസ്ലേഷനോട് കൂടി, സംസ്കൃത നാഗരിക ലിപിയിൽ ഒറിജിനലും പിന്നെ ആനി ബെസന്റിന്റെ ട്രാൻസ്ലേഷൻ. അത് അദ്ദേഹം വായിച്ചത് ആ ഒരു അധ്യായമോ രണ്ടധ്യായമോ പറഞ്ഞിട്ടുള്ളൂ അത്രേ. പക്ഷെ എൻ്റെ ഗീതയെ പരിചയം അവിടെ നിൽക്കുകയും ചെയ്യുന്നു. ഗാഢമായി പിന്നീട് ഗീത എനിക്ക് പഠിക്കാൻ സാധിച്ചില്ലെങ്കിലും ആ ഭാഗം എന്നും എൻ്റെ ജീവിതത്തിൽ നല്ലപോലെ ഉറച്ചു നിന്നിട്ടുണ്ട്. അതിൽ പലപ്പോഴും ഞാനത് വീണ്ടും വായിക്കുകയും പ്രയാസമുള്ള ഘട്ടങ്ങളിൽ ഓർമ്മിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഗീത എനിക്കൊരു അധ്യാപകനോ ആചാര്യനോ ഒക്കെ ആണെന്ന് പറയാൻ സാധിക്കും. എൻ്റെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയ ഒരു കൃതി ഗീതയാണ്. ഗീതയിൽ പാണ്ഡിത്യം നേടാതെ തന്നെ, ഗീതയിൽ യാതൊരു ഭ്രമവും ഒരു മതഗ്രന്ഥം എന്ന രീതിയിൽ കാണിക്കാതെ തന്നെ ഗീതയുടെ ആദ്യത്തെ രണ്ടധ്യായങ്ങൾ എന്നിൽ അസാധാരണമായ ഒരു സ്വാധീന ശക്തിയായും എന്ന് പറഞ്ഞാൽ പോലെ എൻ്റെ കരുത്തായും പലപ്പോഴും പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു. അല്ലാതെ ആ സ്കൂളിൽ നിന്ന് പ്രത്യേകമായി സാഹിത്യ പരിപോഷണത്തിനായ പ്രോത്സാഹനം ലഭിച്ചു ലിയോ തട്ടിന്നാണ് പറയുന്നത്. സ്കൂളിനെ ഞാൻ നിന്ദിക്കുന്നതായിട്ട് തെറ്റിദ്ധരിക്കരുത് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരിക്കൽ മാത്രമാണ് അവിടെ വെച്ചൊരു പ്രസംഗത്തിന് എന്നെ ഞാൻ ക്ഷണിക്കപ്പെടുന്നത്. പ്രസംഗം ഞാൻ ക്ലാസ്സിൽ പൊതുവിൽ മൗനിയായിരുന്നു, അധികം കൂട്ടുകാരില്ല, വികൃതികളിൽ ഏർപ്പെടാറില്ല, പലപ്പോഴും മനോരാജ്യം കണ്ട് ക്ലാസ്സിൽ ഒരു ഒതുങ്ങിയിരിക്കുന്ന പ്രകൃതി, നല്ലൊരു പഠിക്കുന്ന കുട്ടിയുമാണ്. പഠിക്കുന്ന വെച്ചാൽ നല്ല ഓർമ്മശക്തിയായിരുന്നു. ക്ലാസ്സിൽ പറയുന്ന ബ്ലോട്ടിംഗ് പേപ്പറിൽ എന്നതുപോലെ എൻ്റെ മനസ്സിൽ പതിയും. ഞാൻ വീട്ടിൽ ഒരു ക്ലേശവും ഇല്ലാതെ ഒരു പരീക്ഷയ്ക്ക് എഴുതാൻ മാർക്ക് എന്നെ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വാങ്ങിക്കുകയും ചെയ്യും. അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിൽ ഒരിക്കൽ മാത്രം ഒരു പ്രസംഗ മത്സരം അവിടെ ഉണ്ടായി, ഡിബേറ്റ്. വിഷയം യുദ്ധം മനുഷ്യന് നല്ലതോ ചീത്തയോ എന്നതായിരുന്നു. എനിക്ക് നറുക്കിട്ട വിഷയം തന്നു, യുദ്ധം മനുഷ്യന് നല്ലതാണെന്ന്. ഞാനത് ഏറ്റെടുത്ത് അതിനുള്ള ന്യായങ്ങൾ കണ്ടുപിടിച്ച് പ്രസംഗിക്കുകയാണ്. ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പൊ അന്നത്തെ എൻ്റെ പ്രസംഗം പൊതുവിൽ അഭിപ്രായ പ്രകാരം ശക്തിയുള്ളതായിരുന്നു. എനിക്കതിനെ ഓർമ്മയില്ല. ഞാനൊരു മതിമറന്നങ്ങ് സംസാരിക്കുകയാണ് ചെയ്തത്. വീട്ടിൽ നല്ലപോലെ തയ്യാറെടുത്താണ് പോയത്. ഞാൻ തന്നെ എഴുതി കുറേ ഭാഗങ്ങൾ മനഃപ്പാഠമാക്കി, കുറേ ഭാഗങ്ങൾ ഓർമ്മയിൽ വെച്ച് വളരെ വാശിയോടുകൂടി മനുഷ്യന്റെ ഇമാതിരിയുള്ള ഈ ജനസംഖ്യാ വർധനവ് തടയുന്നതിന് യുദ്ധം അനുപേക്ഷണീയമാണെന്നൊക്കെ ശക്തിയായിട്ട് പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞ് അവന്റെ അധ്യക്ഷനായിരുന്ന അവിടുത്തെ ഒരു അധ്യാപകൻ എഴുന്നേറ്റ്, അദ്ദേഹം വളരെ പേരുകേട്ട പ്രസംഗകനായിരുന്നു അന്ന്, എൻ്റെ പ്രസംഗത്തെ പരിഹസിക്കുകയാണ് ചെയ്തത്. എൻ്റെ ആശയത്തെ അല്ല. ഞാൻ പരിഹസിക്കുമ്പോഴേ മുണ്ടിന്റെ ഒരു ഭാഗം ഞാൻ രണ്ട് ഇടത് കൈ കൊണ്ട് പൊക്കി പിടിച്ചിരുന്നു തറയിൽ മുട്ടാതിരിക്കുന്നതിന് വേണ്ടി. അത് അദ്ദേഹം എടുത്തുകൊണ്ട് ഇങ്ങനെ ഒരാൾ തുണിയും പൊക്കി പിടിച്ചിരുന്ന് പ്രസംഗിച്ചാൽ നിങ്ങൾക്ക് എന്ത് തോന്നും എന്നാണ് ആദ്യം ചോദിച്ചത്. കുട്ടികളെല്ലാവരും കൂടി ചിരിച്ചു. ഒരു പരിഹാസമായിരുന്നു. ഞാൻ വളരെ സെൻസിറ്റീവ് ആയിരുന്നതുകൊണ്ട് അതോടുകൂടി പ്രസംഗം അവസാനിപ്പിക്കുകയും ചെയ്തു. ഇനി ഞാൻ ഈ പണിക്കില്ല. പിന്നീട് ഞാൻ പ്രസംഗിക്കുന്നത് വളരെ വർഷങ്ങൾക്ക് ശേഷമാണ്. ഞാൻ ഇന്റർമീഡിയറ്റിന് പഠിക്കുന്ന കാലത്ത്, അന്ന് സ്വാതന്ത്ര്യം ഇന്ത്യക്ക് കിട്ടുന്ന കാലം 1947 വന്നപ്പോൾ തിരുവിതാംകൂറിൽ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു രാഷ്ട്രീയം വന്നു. അന്ന് ദിവാനായിരുന്ന sir C P Ramaswamy Iyer Thiruvithamkoor Indian യൂണിയനിൽ ലയിക്കുകയില്ല, സ്വതന്ത്ര തിരുവിതാംകൂർ എന്നൊരു വാദം അന്ന് ഉയരുകയുണ്ടായി. അപ്പൊ ദേശീയധാരയിലേക്ക് തിരുവിതാംകൂർ പോകണമെന്ന അഭിപ്രായമുള്ള യുവാക്കളും മറ്റനേകം ആളുകൾ, അവരാണ് ബഹുഭൂരിപക്ഷം. പക്ഷെ അതിനെ അടിച്ചമർത്തിക്കൊണ്ട് സ്വതന്ത്ര തിരുവിതാംകൂർ പ്രഖ്യാപിക്കുമെന്ന് CP Ramaswamy അയ്യരും ഒരുപക്ഷെ രാജാവിന്റെ ഒത്താശ ഉണ്ടായിരിക്കാം വന്നു. അദ്ദേഹം നെഹ്റുവിനെതിരെ ഒരു വിമർശനം ഉണ്ടായി. നെഹ്റു ഞങ്ങൾക്കും ദൈവത്തെ പോലെയായിരുന്നു. നെഹ്റുവിന്റെ സഹോദരിമാരെ പറ്റി തന്നെയും അദ്ദേഹം അല്പം സുഖകരമല്ലാത്ത വിമർശനങ്ങൾ നടത്തുകയുണ്ടായി. അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിൽ സ്വതന്ത്ര തിരുവിതാംകൂറിനെതിരായിട്ടുള്ള ഒരു യുവാക്കളുടെ നീക്കത്തിൽ ഞാനും പങ്കുചേർന്നു. ഞാൻ വെച്ചാൽ സജീവമായിട്ടിരുന്ന് പോകാറില്ല, അതൊരു അനുഭവം. അപ്പോൾ SNDP യോഗം അന്ന് CP രാമസ്വാമിയർക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. സ്വതന്ത്ര തിരുവിതാംകൂറിന്റെ ആശയം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ ഭാഗങ്ങളിലും സമ്മേളനങ്ങൾ വിളിച്ചുകൂട്ടി. ഇത് അന്നെനിക്ക് 16-17 വയസ്സേ ഉള്ളൂ. ഞങ്ങൾ കുറച്ചുപേര് നമുക്കിതിനെതിരായിട്ട് എന്തെങ്കിലും സംസാരിക്കണം എന്ന് പറഞ്ഞ് ഒരാളിനെ തിരഞ്ഞെടുത്തു. ഞങ്ങൾ 4-5 പേര് അതിനകത്ത് പോയി നിന്നു. അവരുടെ പ്രസംഗം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്കൊരാൾക്ക് പ്രസംഗിക്കാനുണ്ട് എന്ന് പറഞ്ഞു. പ്രസംഗിക്കാമെന്ന് ഏറ്റ ആൾ പുറകോട്ട് മാറി. ഇവരെല്ലാവരും കൂടി ഉന്തിത്തള്ളി എന്നെ കൊണ്ടുവന്ന് പ്ലാറ്റ്ഫോറത്തിന്റെ അടുത്ത് വിടുകയും ചെയ്തു. ഞാൻ നിസ്സഹായനായി. അങ്ങോട്ട് പോകാനും ഇങ്ങോട്ട് വരാനും നിവൃത്തിയില്ല. ഞാൻ പക്ഷേ പുറത്ത് കയറി അന്ന് പ്രസംഗിച്ചു. ഞാൻ മതി മറന്നു, എനിക്ക് ഓർമ്മയില്ല. എന്നെ ഒരു ഭൂതം ആവേശിച്ചതുപോലെ ഞാൻ പ്രസംഗിച്ചു. പ്രസംഗം കഴിഞ്ഞു വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു പ്രസംഗം വളരെ നന്നായിരുന്നു എന്ന് പ്രസംഗിക്കുകയും ചെയ്തു. അതാണ് ഞാൻ ആദ്യം ചെയ്ത പ്രസംഗം. ഒരുപക്ഷെ ആദ്യമായി എനിക്ക് പ്രസംഗിക്കാൻ കഴിയുമെന്ന് ബോധ്യമായ ദിവസവും അന്നാണ്. കാരണം അതിനെതിരായി വളരെ ശക്തിയായ പ്രതിഷേധം. കാരണം യോഗം ഇതിനെതിരായിട്ടുള്ളതാണ്. അവരെല്ലാവരും കൂടി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അവർക്കും ബോധ്യമായത് ഞാൻ എന്നതാണ് പറഞ്ഞതെന്ന്. അതിനെതിരായി ബഹളം ഉണ്ടാക്കി. ഞാനൊരു ഭേദപ്പെട്ട വീട്ടിലായതുകൊണ്ട് ഉപദ്രവിക്കാതെ വിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അത് തന്നെ ഒരു നല്ല നല്ല തെളിവാണ്. ഞാൻ പ്രസംഗിക്കുമ്പോൾ അവർക്ക് തടയാൻ, ഇന്റർഫിയർ ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞതിന് ശേഷമേ അവർക്ക് അതിനെപ്പറ്റി ധാരണ ഉണ്ടായുള്ളൂ. അതിനുശേഷമാണ് പ്രസംഗം പിന്നെ എനിക്ക് തുടങ്ങുന്നത്. അത് 947, 48 ഘട്ടങ്ങളിലാണ് നടന്നുകൊണ്ടിരുന്നത്.
അതാണ് ആ ഘട്ടത്തിൽ എൻ്റെ പ്രസംഗത്തിന്റെ ആത്മവിശ്വാസം വളർത്തിയ ഒരു പ്രകടനം. ഞാൻ ഇനിയും തിരിച്ച് സ്കൂളിലേക്ക് വരാം. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കേശവദേവന്റെ കഥകൾ അന്ന് അവിടേക്ക് പ്രചരിച്ചിരുന്നു. കേശവദേവന്റെ വീട്ടിൽ വരുമായിരുന്നു. എൻ്റെ വീട്ടിൽ തറവാട്, ഞാൻ വേറെ മാറിപ്പോയി. പക്ഷേ കേശവദേവൻ എൻ്റെ തറവാട്ടിൽ വീട്ടിൽ വരുമ്പോഴൊക്കെ ഞാൻ കാണാൻ പോകും. അപ്പൊ അദ്ദേഹത്തിന്റെ കഥകൾ വായിച്ചുകൊണ്ടിരുന്നു. കാണാൻ ചെല്ലുന്നതിൽ ആർക്കും പരാതിയൊന്നുമില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ വർത്തമാനം കേട്ടുകൊണ്ടിരിക്കും. അങ്ങനെയാണ് അദ്ദേഹം കഥ പറയുന്നത് ഞാൻ നേരിട്ട് കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കഥകൾ വായിക്കുന്നതിന് മുമ്പ് തന്നെ കഥകൾ പറയുന്നതാണ് കേട്ടത്. പറയുന്നത് കേശവദേവന്റെ കഥ പറച്ചിലാണ് കഥ എഴുത്തേക്കാൾ നല്ലത് എന്നെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതിമനോഹരമായിട്ട് അദ്ദേഹം കഥ പറയും. നമ്മൾ ഉദ്വേഗത്തോടുകൂടി കേട്ടുകൊണ്ടിരിക്കും, മതിമറന്നിരിക്കുകയും ചെയ്യും. ഞാൻ മാത്രമല്ല, വീട്ടിലുള്ള തറവാട്ടിലുള്ള മുതിർന്ന ആളുകൾ. എൻ്റെ അച്ഛൻ കച്ചവടക്കാരനായിരുന്നു, ജൗളി കച്ചവടമാണ് അച്ഛൻ, മരിച്ചതോടെ നിന്നുപോയി. മറ്റാളുകൾ ഓരോ തരം ബിസിനസ് ചെയ്യുന്നവരാണ്. അവരെല്ലാം വന്ന് അവരുടെ ലാഭത്തെപ്പറ്റി ആലോചിക്കാതെ, സമയത്തെപ്പറ്റി ആലോചിക്കാതെ കേശവദേവ് കഥ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കും. കേശവദേവന് വീട്ടിലുള്ള അട്രാക്ഷൻ നല്ല മീൻകറി വീട്ടിൽ കിട്ടുന്നുള്ളതായിരുന്നു. അപ്പൊ കേശവദേവന് മീൻകറി വളരെ ഇഷ്ടമാണ്. അത് കഴിക്കാൻ കേശവദേവ് സുഗതൻ സാറൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരും. അപ്പൊ അപ്പോൾ ഞാനും എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ അവിടെ പോയി ഭക്ഷണം കഴിക്കാറില്ല, നമ്മളുടെ വീട്ടിൽ ഒതുങ്ങി കഴിയുകയാണ് ചെയ്യുന്നത്. എങ്കിലും ഇത് കേൾക്കുന്നതിന് വേണ്ടി അവിടെ ചെല്ലും. അങ്ങനെ കേശവദേവന്റെ കഥകൾ അന്ന് അത് വാങ്ങിക്കാൻ എൻ്റെ കാശില്ല. അന്ന് ഏതാണ്ട് 25 പൈസ കൊടുത്താൽ ദേവന്റെ കഥകൾ എന്ന് പറയുന്ന പുസ്തകം കിട്ടും. അത് ആരെങ്കിലും വാങ്ങിച്ചു കൊണ്ടുവരുന്നത് ഞാൻ വായിച്ചു കേൾപ്പിക്കാൻ മിടുക്കനായതുകൊണ്ട് പള്ളിക്കൂടത്തിൽ ചെല്ലുമ്പോൾ ഉച്ചയ്ക്ക് ഇത് ഞാൻ വായിച്ചു കേൾപ്പിക്കും. 1 മണിക്കൂർ ഇന്റർവ്യൂവിൽ കിട്ടും. അപ്പൊ ഞങ്ങൾ കുറെ പേർ ഒന്നിച്ച് ഒരു പുളിമരത്തിന്റെ താഴെ കൂടും. ഞാൻ വായിക്കും, അവർ കേൾക്കും. അങ്ങനെയാണ് കഥകളിൽ കമ്പം കൂടുന്നത്. കേശവദേവിൽ നിന്ന് തകഴിയിലേക്ക് കടന്നു, തകഴിയിൽ നിന്ന് പൊൻകുന്നമർക്കിലേക്ക് കടന്നു, SK പൊറ്റക്കാട്ടിലേക്ക് കടന്നു. അക്കാലത്ത് ലഹരിയോടുകൂടി കഥകൾ വായിച്ചു തുടങ്ങി. അതിൽ ഞാൻ ഇന്നും ഓർമ്മിക്കുന്ന ഒരു പ്രത്യേകത, എന്നെ അപസർപ്പക കഥകൾ ആകർഷിച്ചില്ല എന്നതാണ്. എന്തുകൊണ്ടെന്ന് എനിക്കിപ്പോഴും പിടിയില്ല. എല്ലാ സഹപാഠികളും ഡിറ്റക്റ്റീവ് നോവലുകളും അതുപോലുള്ള വീരസാഹസിക കഥകളും വായിക്കുമ്പോൾ എന്നെ ആ കഥകൾ എന്തുകൊണ്ടോ ആകർഷിച്ചില്ല. അത് ഇന്നും ആകർഷിക്കുന്നില്ല. അഗത ക്രിസ്റ്റിയും മറ്റും വായിക്കാൻ ഞാൻ വളരെ ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്. എനിക്ക് ഒരിക്കലും അവയിൽ നിന്ന് രസം നുകരാൻ സാധിച്ചിട്ടില്ല എന്നതാണ് പ്രത്യേകത. ഇത്തരം കഥകൾ വായിച്ച് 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 കഥയിൽ ഒരു കമ്പം പിടിച്ചു. ആ ഘട്ടത്തിലാണ്, ഞാൻ ഏത് ക്ലാസ്സിൽ പഠിക്കുന്ന ഓർമ്മയില്ല, ചങ്ങമ്പുഴയുടെ രമണൻ ഒരു വലിയ ലഹരിയായി പ്രചരിച്ചു എന്നറിയുന്നത്. അപ്പൊ അതിനെപ്പറ്റി കഥകൾ കേട്ടിരുന്നു. ഇടപ്പള്ളി രാഘവൻ പിള്ള ആത്മഹത്യ ചെയ്തു. അദ്ദേഹത്തിന്റെ ആത്മാർത്ഥ സുഹൃത്തായിരുന്നു ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. അതിനെപ്പറ്റി എഴുതിയ വലിയ വിലാപകാവ്യമാണ് രമണൻ. എന്നിട്ട് ഒടുവിലത്തെ ഭാഗങ്ങൾ ആരോ ചൊല്ലി കേൾപ്പിച്ചു, ഇങ്ങനെ പോകുന്നവരുടെ ഇത്തിരി കരഞ്ഞിട്ട് പോകണേ എന്നൊക്കെ. ആ ആശയം കേട്ടപ്പോൾ എനിക്കെന്തോ ഒരു ശോകത്തോടുള്ള ആഭിമുഖ്യം കൊണ്ടായിരിക്കാം എനിക്ക് രമണൻ വായിക്കണമെന്ന് വലിയ കമ്പമാണ്. ക്ലാസ്സിൽ ഞങ്ങൾ ഒന്ന് രണ്ട് പേരോട് പറഞ്ഞു. ഒരു ഭാർഗവൻ ഏകദേശം 3 കിലോമീറ്റർ അകലെ താമസിക്കുന്ന ആളാണ്. ഭാർഗവൻ പറഞ്ഞു, ആരെങ്കിലും ഒരാൾ ഇവിടുന്ന് വരാമെന്നുണ്ടെങ്കിൽ ഞാൻ എഴുതിത്തരാം, അവിടെ ലൈബ്രറി ഇരുന്ന് എഴുതണമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ക്ലാസ്സിലെ 2 സഹപാഠികൾ ഒന്ന് ചേർന്ന് സൈക്കിളിൽ പോയി അവിടെ 2-3 ദിവസം ചെലവാക്കി 2 നോട്ട് ബുക്കിൽ രമണൻ മുഴുവൻ പകർത്തി എഴുതി സ്കൂളിൽ കൊണ്ടുവരികയാണ് ചെയ്തത്. അതും ഞങ്ങൾ ഇതുപോലെയാണ് വായിച്ചു തീർത്തത്. അതിലനേകം ഭാഗങ്ങൾ ഞങ്ങളെ എങ്ങനെ സ്വാധീനിച്ചു എന്ന് പറയാൻ എനിക്ക് വാക്കുകളില്ല. ചിലപ്പോൾ വായിക്കുമ്പോൾ കരഞ്ഞു പോകും, ചിലപ്പോൾ അതുമായിട്ട് അങ്ങനെ അത്ര തന്മയീഭവിക്കത്തക്ക രീതിയിൽ ഞങ്ങളുടെ ഹൃദയഭാവങ്ങളാണിതിൽ ആവിഷ്കൃതമായിരിക്കുന്നതെന്ന് തോന്നത്തക്ക തരത്തിൽ രമണൻ ധാരാളമായിട്ട് വായിച്ചു. അപ്പൊ രമണൻ എന്ന് പറയുന്ന ആ കവിത ഉളവാക്കിയ ഒരു ആനന്ദാനുഭൂതി ചങ്ങമ്പുഴയുടെ ഇതര കവികൾ വായിക്കുന്നതിലേക്കും ഞങ്ങളെ പ്രേരിപ്പിച്ചു. ചങ്ങമ്പുഴയുടെ എല്ലാ കവിതകളും തന്നെ ആ ഘട്ടത്തിൽ പുറത്തിറങ്ങുന്ന പുറത്തിറങ്ങുന്ന ആവേശത്തിലൂടെ വായിച്ചിരുന്നു. ചങ്ങമ്പുഴയ്ക്ക് ഞാൻ ഒരു കത്തെഴുതി, ഞാൻ കാലക്രമം ഇല്ലാതെ പറയുകയാണ്. ഞാൻ BAക്കോ BScക്കോ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് സ്പന്ദിക്കുന്ന അസ്ഥിമാടം മാതൃഭൂമിയിൽ പ്രകാശിതമാകുന്നത്. അത് ഞാൻ ഒറ്റ വായനയിൽ തന്നെ അതിനെ കീഴ്പ്പെട്ടു. കീഴ്പ്പെട്ടപ്പോൾ ഞാൻ ചങ്ങമ്പുഴയ്ക്കൊരു കത്തെഴുതിയത് എന്നെ അഗാധമായി സ്പർശിച്ച ഒരു കവിതയാണ്. പക്ഷെ അത് അദ്ദേഹത്തിന്റെ അനുഭവമാണെന്ന് എനിക്കറിയില്ല. അബ്ദമെന്നു കഴിഞ്ഞതാന്നൊക്കെ പറയുന്നത് അദ്ദേഹം അദ്ദേഹത്തിന്റെ കാമുകിയെ കണ്ടുമുട്ടിയതിന്റെ വർഷമാണ്. അസുദിനം അത് എൻ മുന്നിലെത്തി എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കത്തെഴുതി. കത്തെഴുതിയതിനൊരു മറുപടി എനിക്ക് കിട്ടുകയുണ്ടായി പെട്ടെന്ന്. ഞാൻ വിമർശകന്മാരുടെ അഭിപ്രായങ്ങളെ അല്ല ആദരിക്കുന്നത്, നിങ്ങളെപ്പോലെ കവിത വായിച്ച് ആസ്വദിച്ച് സ്വച്ഛന്തമായ വികാരം പ്രദർശിപ്പിക്കുന്ന ആസ്വാദകരുടെ കത്തുകളെ ഞാൻ എന്നേക്കാൾ വിലമതിക്കുന്നു എന്ന് പറയുന്ന നല്ല കത്തായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ഞാനത് സൂക്ഷിച്ചു വെച്ചില്ല, അതിന്റെ ഇന്ന് പോവുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ഞാൻ ചങ്ങമ്പുഴയെ എന്നും അനുധാവനം ചെയ്തുകൊണ്ടിരുന്നു അദ്ദേഹത്തിന്റെ കവിത. എങ്കിലും ചങ്ങമ്പുഴയുടെ കവിതയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞുകൂടാ. അതിനിടയ്ക്ക് പടക്കളത്തിലെ പൂമ്പാറ്റ യാദൃച്ഛികമായി ഞാൻ വായിച്ചു. ആരുടേത്? വൈലോപ്പള്ളിയുടേത്. അതും എന്നെ മറ്റൊരു ലോകത്തിലേക്ക്, അത് ചങ്ങമ്പുഴയുടെ കവിതയേക്കാൾ മികച്ചതാണ് എന്ന് എനിക്ക് തോന്നാതിരുന്നില്ല. അതുപോലെ തന്നെ ജി ശങ്കരക്കുറുപ്പിന്റെ കവിതകളും അക്കാലത്ത് ഞാൻ വളരെ ആരാധിച്ചു പോന്ന കവിതകളാണ്. പ്രത്യേകിച്ചും ആശയസമ്പുഷ്ടമായ കവിതകൾ. എനിക്ക് ഈ ആശയങ്ങളുടെ നേർക്ക് അന്നേ ആഭിമുഖ്യം ഉണ്ടായിരുന്നിരിക്കണം എന്ന് ഞാൻ ഊഹിക്കുന്നു. മഹാത്മാഗാന്ധിയെ, ഗാന്ധിസത്തെക്കുറിച്ചൊക്കെ എഴുതുന്ന കവിതകൾ ഞാൻ വളരെ എന്താ പറയേണ്ടത് ആരാധനാഭാവത്തോടു കൂടി വായിക്കുകയാണ് ചെയ്തത്. അതിന്
അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ മലയാളികൾക്ക് നമ്മുടെ പ്രിയപ്പെട്ട കവിയാണ്, എഴുത്തുകാരനാണ് ശ്രീ MK Sanu master. നല്ലൊരു അധ്യാപകനായിട്ട് ജോലിയിൽ പ്രവേശിച്ച് കേരളത്തിന് അഭിമാനമായി മാറിയ MK Sanu master നമുക്ക് മുന്നിൽ ഓർമ്മയായിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്കുള്ള പിന്നാമ്പുറങ്ങളിലേക്ക് എത്തി നോക്കുമ്പോൾ കിട്ടുന്ന ഏതാനും മണിമുത്തുകളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഷെയർ ചെയ്തിരിക്കുക. അറിയുക, അറിയിക്കുക, ധന്യരാവുക. നമുക്ക് മുന്നിലൂടെ കടന്നു പോകുന്ന നമ്മളുടെ ഗുരുക്കന്മാരുടേതായ ജീവിതത്തിന്റെ ഏടുകളിൽ നിന്നും ഏതാനും വാക്കുകൾ. Okay, thank you.